Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നവീകരണത്തിനായി റോഡ് പൊളിച്ചിട്ടത് യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തുന്നു. കീഴാറ്റൂർ പഞ്ചായത്തിലെ മണ്ണാർമല ജംഗ്ഷൻ പാറമ്മൽ പള്ളി റോഡാണ് മൂന്ന് മാസത്തിലധികമായി പൊളിഞ്ഞു കിടക്കുന്നത്. റോഡ് നവീകരണം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതി റോഡ് ഉപരോധിച്ചു.
വരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക. ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്!
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ടതാണ് മണ്ണാർമല ജംഗ്ഷൻ പാറമ്മൽ പള്ളി റോഡ്. റീടാറിംഗ് പ്രവൃത്തിക്കായി മൂന്ന് മാസം മുൻപ് റോഡിന്റെ ഒന്നര കിലോമീറ്റർ ദൂരത്തെ പഴയ ടാർ ഇളക്കി മാറ്റി. ഇതോടെ റോഡിലൂടെയുള്ള യാത്ര തീർത്തും ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. റോഡിലെ കല്ലെല്ലാം ഇളകി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുമുണ്ട്. ഇത്തരം അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ സമിതി റോഡ് ഉപരോധിച്ചത്. റോഡ് ഉടൻ നന്നാക്കിയില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ അടക്കം ഉപരോധിച്ച് പ്രതിഷേധിക്കുമെന്നും സമരക്കാർ പറഞ്ഞു.
ആണ് വേണ്ടത്, പിന്തുണയാണ് വേണ്ടത്. ആ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ഇതിന്റെ ഉം, തുടർ പ്രവർത്തനങ്ങളുണ്ടാവും. ഈ റോഡ് രണ്ടര വർഷ രണ്ടര മാസക്കാലമായിട്ട് പൊളിച്ചിട്ട് ഏ, തീരെ ഏ, യാത്രക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ പാവപ്പെട്ട രോഗികളും സാധാരണക്കാരും ഒക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും എ- എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാവും. ഇതൊരിക്കലും ഒരു പൊളിറ്റിക്കൽ രീതിയിലേക്ക് ഞങ്ങൾ മാറ്റുന്നില്ല, ആരും മാറ്റുന്നില്ല. ഇതിലിപ്പോൾ ഈ സമരത്തിൽ അണിനിരന്നിട്ടുള്ള പല ആൾക്കും പല രീതിയിലുള്ള രാഷ്ട്രീയമാണുള്ളത്. അപ്പൊ അതൊന്നും ഇതിനെ ബാധിക്കൂല. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്നുള്ള രീതിയിൽ ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർ പ്രവർത്തനങ്ങളുണ്ടാവും. ഈ പ്രതിഷേധം ഒരു സൂചന മാത്രമാണ്. ഇതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കാനും ആ, ആ, പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉ- ഏഹ് ഇതിനുള്ള മെമ്മോറാണ്ടം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിലും ഏഹ് തീരുമാനമായില്ലെങ്കിൽ അതിന്റെ അടുത്ത പടിയിലേക്ക് നമ്മൾ കടക്കും. ഇതിന്.
ജനകീയ സമിതി ചെയർമാൻ മുഹമ്മദ് അലി പുളിയക്കുത്ത്, കൺവീനർ യൂസഫ് പുളിയക്കുത്ത്, അസീസ് ചേരിയത്ത്, ബഷീർ പുളിയക്കുത്ത്, C Hameed, Kunjani Puliyakkuth, Kallu Cheriyath, N K Naushad, Jameel Kakkattil, Shahin, Shebi Alangadan, P Muhammad Ali, Faisal Puliyakkuth തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.